കൊല്ലം ചിതറയിൽ വിവാഹ വാഗ്ദാനം നൽകി 14-കാരിയെ പീഡിപ്പിച്ച യുവാവ് ചിതറ പോലീസിന്റെ പിടിയിലായി. ചിതറ ഐരക്കുഴി കൊച്ചുപെരിങ്ങാട് അഖിൽ വിലാസത്തിൽ പക്രു എന്ന് വിളിക്കുന്ന അഖിലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ആഗസ്റ്റിലാണ് പെൺകുട്ടി താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയെ പ്രലോഭിപ്പിച്ച് വീടിനകത്തു വെച്ചും ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചും പലതവണ പീഡിപ്പിച്ചത്. എന്നാൽ ഇതിനുശേഷം വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ് അഖിൽ പെൺകുട്ടിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ 10-ാം തീയതി കുട്ടി വീട് വിട്ടുപോയി. തുടർന്നാണ് ചിതറ പോലീസ് മാൻമിസ്സിംഗ് കേസെടുത്തത്. അന്വേഷണത്തിൽ കുട്ടിയെ ഓച്ചിറയിൽ നിന്നും കണ്ടെത്തി. സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് വിവരം തിരക്കിയ പോലീസിനോട് പീഡന വിവരം പറയുകയായിരുന്നു. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമത്തിന് കേസെടുത്ത പോലീസ് ഒളിവിലായിരുന്ന പ്രതിയെ ബൗണ്ടർമുക്ക് വെള്ളാത്തൻകോണം ക്ഷേത്രത്തിന് സമീപത്തു നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.